ബംഗാളിലേക്കാണ്.
ഒറ്റയ്ക്ക് മത്സരിച്ച് ബംഗാളിൽ മേധാവിത്വം നിലനിർത്തി തൃണമൂൽ കോൺഗ്രസ്. നഷ്ടപ്പെട്ട 6 സീറ്റുകൾ തൃണമൂൽ തിരിച്ചുപിടിച്ചു.
BJPയുടെ മുന്നേറ്റം 12 സീറ്റുകളിൽ ഒതുങ്ങി. ഇന്ത്യ സഖ്യത്തിന്റെ പ്രതീക്ഷകളെയും തൃണമൂൽ കോൺഗ്രസ് തകർത്തു.
എക്സിറ്റ് പോൾ പ്രവചനം അപ്രസക്തമാക്കിയാണ് വംഗനാട്ടിൽ തൃണമൂൽ Congress ഇന്റെ തേരോട്ടം. 23 സീറ്റ് പ്രവചിച്ച BJPയുടെ മുന്നേറ്റം 12 സീറ്റിലൊതുങ്ങി. CAAയും സന്ദേശ് ഖാലിയും BJPയെ കൈവിട്ടു. അഭിഷേക് ബാനർജി ഡയമണ്ട് ഹാർബറിൽ 3 ലക്ഷത്തിലധികം വോട്ടുകൾക്ക് വിജയിച്ചു. സന്ദേശ് ഖാലി ഉൾപ്പെട്ട ബാസിർഘട്ട് മണ്ഡലത്തിൽ തൃണമൂലിന്റെ ഭൂരിപക്ഷം 1.5 ലക്ഷത്തിന് മുകളിലാണ്. Congress ഇന്റെ ഉരുക്കുകോട്ടയായ ബഹ്രംപൂർ അധിർ രഞ്ജൻ ചൗധരിയിൽ നിന്ന് യൂസഫ് പഠാൻ മണ്ഡലം തിരിച്ചുപിടിച്ചു. അസൻസോളിൽ ശത്രുഘ്നൻ സിൻഹ വിജയിച്ചു. കൃഷ്ണനഗർ മഹുവ മൊയ്ത്ര നിലനിർത്തി. കൂച്ച് ബെഹറിൽ കേന്ദ്രമന്ത്രി നിതീഷ് പ്രമാണിക് പരാജയപ്പെട്ടു. CPIM പ്രതീക്ഷ വെച്ചിരുന്ന സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് സലീം മത്സരിച്ചിരുന്ന മുർഷിദാബാദും തൃണമൂലിന്റെ കൈകളിലായി. ബരക്പോര, ജാഗ്രം, മേദിനിപൂർ, ബർദമാൻപൂർ, ദുർഗാപൂർ, ഹൂഗ്ലി, അസൻസോൾ എന്നിവയാണ് തൃണമൂൽ തിരിച്ചുപിടിച്ച മണ്ഡലങ്ങൾ. ബരക്പൂരിൽ സുഗന്ധ് മജുംദാർ, തംലുക്കിൽ അഭിഷേക് ഗംഗോപാധ്യായ എന്നിവരാണ് BJPയിൽ മുന്നേറ്റം സൃഷ്ടിച്ച പ്രമുഖർ. തൃണമൂലിനെതിരെ Congress ഉം CPIM ഒരുമിച്ചതോടെ സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാര വോട്ടുകൾ ഏകീകരിക്കാതെ വിഘടിച്ചതും BJPക്ക് തിരിച്ചടിയായി.
തൃണമൂലിന്റെ തേരോട്ടം തകർക്കാനായി പ്രധാനമന്ത്രി ഇറക്കി കിണഞ്ഞു പരിശ്രമിച്ചിട്ടും മമതയുടെ കോട്ടകൾ തകർന്നില്ല. ബംഗാളിൽ തൃണമൂലിന്റെ അംഗസംഖ്യ വർദ്ധിച്ചത് ദേശീയതലത്തിൽ BJP വിരുദ്ധ ചേരിക്ക് ആത്മവിശ്വാസം പകരും. കൊൽക്കത്തയിൽ നിന്ന് മോഹൻകുമാറിനൊപ്പം നിതിൻ അംബുജൻ, 24.